Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്.
P S
ഇപ്പൊ കുറെ എക്സാംസും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അശോക ചക്ര പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ആര്? ശുഭാംശു ശുക്ല. കേരളത്തിലെ ആദ്യ ത്രീ ഡി കമ്പ്യൂട്ടർ ഗെയിം ഏത്? തെക്ക് ഐലൻഡ്. നടൻ വിജയുടെ തമിഴക വെട്രി കഴകം പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച ഔദ്യോഗിക ചിഹ്നമേത്? ഉത്തരം വിസിൽ. സൂര്യാസ്ത്ര റോക്കറ്റ് സംവിധാനത്തിനായി ഇന്ത്യൻ സൈന്യം കരാർ ഒപ്പുവെച്ച രാജ്യമേത്? ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് I C C പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ബംഗ്ലാദേശിന് പകരമായി ഉൾപ്പെടുത്തിയ ടീം? സ്കോട്ട്ലാൻഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന്റെ മാതൃകയിൽ ഹിന്ദി ഇതര ഭാഷകൾക്കായി സെമ്മൊഴി ഇലക്കിയ വിരുദു പുരസ്കാരം ഏർപ്പെടുത്തിയ സംസ്ഥാനമേത്? തമിഴ്നാട്. ബ്രിക്സിന്റെ സ്ഥാപനപരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യ വിട്ടുനിന്ന ബ്രിക്സ് പ്ലസ് നാവിക അഭ്യാസം? Will for Peace twenty twenty six. Kudumbashree പ്രവർത്തനം നേരിട്ടറിയുന്നതിനും പഠിക്കുന്നതിനുമായുള്ള പ്രായോഗിക പഠന കേന്ദ്രങ്ങളുടെ പേര്? Immersion site. Wayanad Chooralmala Mundakkai ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയതിന് വ്യക്തിഗത വിഭാഗത്തിൽ സുഭാഷ് ചന്ദ്രബോസ് ആപ്ത പ്രബന്ധൻ പുരസ്കാരം നേടിയ വ്യക്തി ആര്? Lieutenant colonel Sita Ashok Shelke. രാജ്യത്തെ ദശലക്ഷക്കണക്കിന് വരുന്ന വഴിയോര കച്ചവടക്കാരെയും ചെറുകിട സംരംഭകരെയും ശാക്തീകരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി? P M Svanidhi. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.